Chembaneerpoovinte അടുത്ത് വരാൻ പോകുന്ന അപ്കമിങ് എപ്പിസോഡിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇന്നിവിടെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ മകനായിട്ടുള്ള ആദ്യ നവരാത്രി പൂജയുടെ അവസാന ദിവസം നമ്മുടെ സച്ചി രേവതിയും കൂടി കൂട്ടിക്കൊണ്ടുവരുന്നതും മുത്തശ്ശിയും കൂട്ടിക്കൊണ്ടുവരുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഇതിനിടയ്ക്കാണെങ്കിലും ആദ്യോട് പോകുന്നുണ്ടോ, നമ്മുടെ ഞങ്ങൾ നിന്നെ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശി പെട്ടെന്ന് അങ്ങ് ദേഷ്യപ്പെടുകയാണേ. അപ്പോൾ അതവരുടെ ഇഷ്ടത്തിന് ദേഷ്യപ്പെടുന്നൊന്നും അല്ല കേട്ടോ, ശ്രുതി നേരത്തെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് കൊടുത്തത് പ്രകാരം അവർ ചെയ്യിക്കുകയാണ് കേട്ടോ. അവർക്ക് അവരല്ലാതെ അറിഞ്ഞുകൊണ്ട് പറയുകയല്ല, നീ ഇനി മേലാൽ ഇതുപോലെ പറയരുത്, അവനെ ഇനി അന്വേഷിച്ച് വരികയും വേണ്ട, ഞാനും അവൻ്റെ അമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇനി മേലാൽ ഞങ്ങളുടെ പടി ചവിട്ടി പോരുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ആ അമ്മ ദേഷ്യപ്പെടുകയാണ് സച്ചി രേവതിയെ നോക്കിയിട്ട്. അപ്പോൾ എല്ലാവരുടെ മുന്നിൽ സച്ചി രേവതി അപമാനിക്കപ്പെടുകയാണ്. അപ്പോൾ പക്ഷേ അതിനുശേഷം പുറത്തിറങ്ങിയ ആദ്യം ആദ്യയുടെ മുത്തശ്ശിയും പോകുന്ന വഴിയിലൂടെയൊക്കെ കരഞ്ഞുകൊണ്ട് പോവാണ് കേട്ടോ. എന്ന് വെച്ചാൽ മുത്തശ്ശി പാവ ഇഷ്ടത്തോടെ അല്ല അത് പറഞ്ഞു. മുത്തശ്ശി എന്തിനാ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞത്? അപ്പോൾ കൊച്ചിനോട് മുത്തശ്ശി പറയും, എന്ത് പറയാനാ മോനെ, ഞാൻ നല്ല രണ്ട് മനസ്സിനെയാണ് നോവിപ്പിച്ചത് എന്ന് പറയണേ. അപ്പോൾ കൊച്ചു പെട്ടെന്ന് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, ഇനി മുതൽ അപ്പോൾ ഇനി അടുത്തതാണ് ഇനി ബാലൻസ് ആയിട്ട് നമ്മുടെ അടുത്ത എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്, എന്തിനാ മുത്തശ്ശി അങ്ങനെ രേവതി ആൻറ്റിയും സച്ചി അങ്കിളിൻ്റെയും കൂടെ അങ്ങനെയൊക്കെ സംസാരിച്ചത്? എന്ത് പറയാനാ മോനെ, എൻ്റെ തലയിലെഴുത്ത് അങ്ങനെ പോയി, ഒരു തെറ്റും ചെയ്യാത്ത ആ പാവങ്ങളോട് ഞാനിങ്ങനെ പറയേണ്ടി വന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നൊക്കെ പറയണേ. ഈ മുത്തശ്ശി നേരെ മീരയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് നമ്മുടെ രേവതി ആണെങ്കിൽ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എല്ലാവരുടെ മുന്നിലാണല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേവതിക്ക് ആകെ വിഷമമായിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഹാ നിനക്കൊക്കെ ഇത് തന്നെ വേണം, കണ്ണി കണ്ടവരെയൊക്കെ അല കണ്ണി കണ്ട അലവലാദികളൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റും, എന്നിട്ട് ഇതുപോലെ കേൾക്കണം നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ താമസിപ്പിക്കുമ്പോണ്ടല്ലോ ഇതുപോലെ നിനക്ക് കേക്ക് തന്നെ വേണം, ഞാൻ പറഞ്ഞതാണ് അവരൊന്നും വീട്ടിലേക്ക് വിളിച്ച് കേറ്റരുത് കേറ്റരുതെന്ന്, ഞാൻ പറയുന്നതിന് ഒരു വിലയില്ലല്ലോ, ആ നിനക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയണേ, നിങ്ങൾക്ക് എന്തായാലും ഇത് കിട്ടേണ്ടത് തന്നെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് കുറ്റപ്പെടുത്തുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാ, സച്ചി രേവതി നിങ്ങളെ ഇതൊന്നും കേട്ട് വിഷമിക്കേണ്ട, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് നല്ലൊരു കാര്യമാണ്, അതിലവർക്ക് താല്പര്യമില്ല, ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ തീരുമാനിച്ചത്, പക്ഷേ അവർക്കത് മനസ്സിലായില്ല, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ലെന്ന് പറയാണ്. അവരെ മോശപ്പെടുത്തി സംസാരിച്ചപ്പോൾ ശ്രുതിയുടെ ഉള്ളിലൊരു വല്ലാത്ത വിഷമമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ മീരയുടെ വീടാണ് കേട്ടോ. ശ്രുതിയുടെ അമ്മ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീര ചോദിക്കുകയാണ്, എന്തിനാ അമ്മ ഇങ്ങനെ വെറുതെ കരയുന്നത്, പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നമ്മൾ അമ്മ കണ്ണൊക്കെ തുടച്ചിട്ട് വരും, നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറയും. അപ്പോഴേക്ക് ശ്രുതിയുടെ അമ്മ പറയാണ്, എൻ്റെ മോളെ എനിക്കൊരു വറ്റ് പോലും ഇറങ്ങില്ല, ഈ സച്ചി രേവതിയും കൂടി എത്ര നല്ല മനുഷ്യരാണെന്നറിയോ, ഞാൻ അറിഞ്ഞോ അറിയാതെയും അവരെ ദ്രോഹിച്ചിരിക്കുകയാണ്.
എൻ്റെ മനസാക്ഷിയെ പണയപ്പെടുത്തിയിട്ടാണ് ഞാനിങ്ങനെ സംസാരിക്കേണ്ടി വന്നത്. എനിക്കത് ഓർക്കുമ്പോൾ സമാധാനം കിട്ടുന്നില്ല. ജീവിതത്തിൽ ഇതുപോലെ ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടുമില്ല. ആദ്യം ശ്രുതിക്ക് കല്യാണം നടത്തി വെച്ചപ്പോൾ ആ കല്യാണിക്ക് കല്യാണം നടത്തി കൊടുത്ത സമയത്ത് നല്ലൊരു ജീവിതം കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അത് ഇതുപോലെ ആയിത്തീരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അതിൻ്റെ പാപത്തിൻ്റെ പ്രശ്ന കറയാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറയണേ. അപ്പോഴേക്ക് ശ്രുതി ഓടിപ്പാഞ്ഞ് വരികയാണ്. ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. അമ്മ അമ്മ ഭക്ഷണം കഴിച്ചില്ലേ? ഞാൻ കുറേ നാൾക്ക് ശേഷം ഞാൻ സമാധാനമായിട്ട് ഇന്നൊന്ന് ഉറങ്ങാൻ പോവാണ്. ആദ്യം എവിടെ ആദ്യം ഉറങ്ങിയെന്ന് ചോദിക്കുകയാണേ. ആദ്യം ഉറങ്ങിയെന്ന് പറയുകയാണേ. അപ്പൊ ഇത് കേൾക്കുന്ന അമ്മ ചോദിക്കുകയാണ്, എടി നിനക്ക് എങ്ങനെ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നടി? ആ രണ്ട് നല്ല മനുഷ്യരെ ദ്രോഹിച്ചിട്ട് ഒരു കുറ്റബോധവും ഇല്ലാതെ നിനക്ക് എങ്ങനെ കിടന്നുറങ്ങാൻ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ സംസാരിക്കണേ. എനിക്ക് മനസ്സമാധാനമായിട്ടൊന്നും ഇരിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതി പറയണേ, ഞാനെന്തിനാ മനസ്സമാധാനക്കേടോടെ ഇരിക്കുന്നത്? എൻ്റെ മകനെ ദത്തെടുക്കാനായിട്ട് അവരാരാണ്? അപ്പോൾ അപ്പോഴേക്കും അമ്മ പറയണ, അതെ നീ ഇങ്ങനത്തെ വർത്തമാനം പറയരുത്. എനിക്കും നിന്റെ മകനും എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്കും സ്വന്തക്കാർ ഓടി വരുമെന്ന് എനിക്കറിയില്ല, പക്ഷെ സച്ചി രേവതി ഓടി വരും. ആ സെക്കൻഡ് തന്നെ അവരോട് എത്തിയിട്ടുണ്ടാവും. നിന്നെ എൻ്റെ മകൻ്റെ നിന്റെ മകൻ്റെ ജീവൻ രക്ഷിച്ചത് പോലും അവരാണ്. ഞാൻ എനിക്ക് വയ്യാതെ കിടന്നപ്പോഴും വഴി കൂടെ പോകുന്നതല്ലാതെ അവർ ഓർത്തത്. അവരെന്നെ നോക്കുകയും ചെയ്തു. അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത അവരെയാണ് നീ ഇങ്ങനെയൊക്കെ ചെയ് പറഞ്ഞത്. നീ വളരെ മോശം കാര്യമാണ് ചെയ്തത്. ഇതൊക്കെ ശ്രുതി പറയാണ്, ഓ അമ്മയ്ക്ക് അവരോടൊക്കെ കാണിക്കുന്ന നന്ദികേടിനെ കുറിച്ചിട്ടും അവരോട് കാണിക്കുന്ന വിഷമത്തെക്കുറിച്ചൊക്കെ പറയാൻ ഭയങ്കര നാക്കാണ്. എൻ്റെ ജീവിതം അമ്മയല്ലേ തകർത്തത്? എന്തിനാണ് എന്തിനാണ് എന്നെ ചെറുപ്രായത്തിൽ പിടിച്ചിട്ട് ഒരു വയസ്സിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? എൻ്റെ ജീവിതം അതുപോലെ താറുമാറാക്കിയത് അമ്മ തന്നെയല്ലേ? അതിലൊന്നും അമ്മയ്ക്ക് യാതൊരു കുറ്റബോധവും ഇല്ലല്ലേ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന അമ്മ പറയാണ്, നീ എല്ലാം എൻ്റെ തലയിൽ കെട്ടിവെച്ചോ, ഞാൻ തന്നെയാടി എല്ലാത്തിനും കാരണം. ഞാൻ തന്നെയാണ് നിൻ്റെ ജീവിതത്തിൻ്റെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയതും ഞാനായിരിക്കും നിൻ്റെ ജീവിതം ഇനിയും തകർക്കാൻ പോകുന്നത്. സമാധാനമായില്ലേ? ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ കൊല്ലുന്നതിൽ നല്ലത് നീ ഒറ്റയടിക്ക് എന്നെ കൊന്നേക്കെന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഞാൻ ആ കല്യാണം നടത്തിയത് നല്ലൊരു ജീവിതത്തിലേക്ക് നീ പോകുമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ ഒന്നുമല്ല. പിന്നെ അല്ലാതെ നിന്നെ ഞാൻ മോശമാക്കാനോ നിനക്ക് ഇത് വരാനോ ഒന്നും ഞാൻ ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞ് നീ എന്നോട് ക്ഷമിക്കുമെന്ന് പറയുകയാണെ. എന്തിനാ ശ്രുതി വെറുതെ ആവശ്യമില്ലാതെ അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? നീ എല്ലാം കഴിഞ്ഞതല്ലേ, ഇനിയിപ്പോൾ ഇതിനോരോന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അമ്മ പറയാണ്, എന്ത് കഴിഞ്ഞത് കഴിഞ്ഞു? ഒന്നും കഴിഞ്ഞിട്ടില്ല. ദേ രേവതി സച്ചിയും പാ ചെയ്ത എന്താ പറയുക, അവരോട് നീ ചെയ്ത പാപമുണ്ടല്ലോ അതൊരിക്കലും പോവില്ല എന്നിങ്ങനെ പറയാണ്. അതെന്തായാലും നമ്മുടെ തലയ്ക്ക് മുകളിലേക്ക് വരുമെന്നും പറയാണ് കേട്ടോ. നീയുണ്ടല്ലോ, നീ നുണങ്ങൾ കെട്ടിയടുക്കി വെച്ച ഒരു ജീവിതം തുടങ്ങി വെച്ചിരിക്കുന്നത്. ആ ജീവിതം ഉണ്ടല്ലോ നിനക്ക് എന്നെങ്കിലും തിരിച്ച് തിരിച്ചടി നൽകും, ഉറപ്പാണ്. നിന്റെ ജീവിതത്തിൽ കളവ് തന്നെ നിന്നെ തകർക്കും, നീ ഓർത്തോ കല്യാണി എന്ന് പറയണേ. ഇത് കേട്ട ശ്രുതി പറയാണ്, അമ്മ ആള് കൊള്ളാലോ, ഏ എനിക്ക് വേണ്ടിയിട്ടൊരു ചെറിയ കാര്യം പറഞ്ഞതിന് അമ്മ ഇത്രമാത്രമൊക്കെ എന്നോട് സംസാരിക്കുന്നത്. അമ്മേ, ഇന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നാളെ അവർ വന്ന് നിന്നേനെ വീണ്ടും മോനെ ദത്തെടുക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആദ്യം ദത്തെടുത്തിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പൊളിഞ്ഞു പോവും. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ജീവിതം വരെ നഷ്ടപ്പെട്ടു പോവും. എനിക്ക് മാത്രമേ നഷ്ടം ഉണ്ടാവുള്ളൂ. എൻ്റെ മകനെ നോക്കാൻ എനിക്ക് വേറെ ആരുടെയും സഹായത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ നോക്കിക്കോളാം. ഇതേക്ക് അമ്മ പറയണേ, എടി നീ ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്, നിന്നെക്കാളേറെ ആദ്യം അവർ സ്നേഹിക്കുന്നുണ്ടെടി. നീ എന്ന് മുതലാണ് നിന്റെ മകനെ മകനായിട്ട് അംഗീകരിച്ചത്? ഇത്രയും കാലം ആ കുഞ്ഞിനോട് അമ്മയും കൊച്ചിനും അമ്മയില്ല, രണ്ടുപേരും മരിച്ചുപോയി എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്. എന്നിട്ട് ഇപ്പം നീ എന്താ പെട്ടെന്ന് വന്നിട്ട് സ്നേഹമൊക്കെ വന്നത്? അവർക്ക് അങ്ങനെയല്ലടി, അവനെ കണ്ട കാലം മുതലേ അവർക്ക് അവനെ ഇഷ്ടമാണ്. എടി നിന്നോട് എനിക്ക് സത്യം പറഞ്ഞ വെറുപ്പ് തോന്നുകയാണെന്ന് പറഞ്ഞിട്ട് അമ്മയും മകനും തമ്മിൽ വലിയ വഴക്ക് നടക്കുകയാണ്. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നതാണെങ്കിലോ നമ്മുടെ രേവതിയാണ് കേട്ടോ. രേവതി ആണെങ്കിലോ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ സച്ചി കയറി വരുന്നുണ്ട്. സച്ചി രേവതിയോട് പറയാണ്, അല്ല രേവതി, നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കണേ? ആ അങ്ങനെ ഇപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചത്? നമ്മളായിട്ട് ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, നമ്മളൊരു കാര്യം ചോദിച്ചു, അതവർക്ക് ഇഷ്ടമല്ല, ആരെ ദ്രോഹിക്കണം നമ്മൾ വിചാരിച്ചിട്ടുമില്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണേ. ഇത് കേൾക്കുന്ന രേവതി പറയാണ്, അല്ല സച്ചേട്ടാ, ചില മനുഷ്യന്മാരെ നമുക്ക് അറിയാൻ പറ്റും, അവരെന്ത് പറഞ്ഞാലും നമുക്ക് വിഷമമൊന്നും തോന്നില്ല, കാരണം അവരിങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാലോ. ആ പക്ഷേ ഈ ചില ആൾക്കാരുണ്ടല്ലോ, മനസ്സുകൊണ്ടങ്ങ് വിശ്വസിച്ചു പോകും നമ്മൾ, നമ്മുടെ ആണെന്നൊക്കെ നമ്മളങ്ങ് വിചാരിച്ചു. അങ്ങനെ ഒരാളായിരുന്നു ഈ ആദിയുടെ മുത്തശ്ശി. അവരിതുമാതിരി പെരുമാറുന്ന സത്യം പറഞ്ഞ് ഞാൻ വിചാരിച്ചതേ ഇല്ല സച്ചിയേട്ടാ. അപ്പോഴേക്ക് സച്ചി പറയാണ്, നമ്മളങ്ങനെ വിചാരിച്ചു, അവരങ്ങനെ വിചാരിച്ചില്ല, അത്ര തന്നെ. അതിനെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിച്ചിട്ട് എന്താ കാര്യം, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ എന്തോ കാര്യമായിട്ട് അവരുടെ എന്തൊരു പ്രശ്നം നടന്നിട്ടുണ്ട്, ഇതിന് പിന്നിൽ മറ്റെന്തോ കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി പറയാ, എന്ത് കാര്യം? ആ അതറിയില്ല, അത് കണ്ടെത്തണം, ഇനി നമുക്ക് ആദ്യം കാണാൻ പറ്റില്ലല്ലേ സച്ചേട്ടാ. അതെന്താ കാണാൻ പറ്റില്ലെന്ന് പറയുന്നേ? ആദ്യം എപ്പോൾ കാണാൻ പറ്റില്ല, ഇത്രയും പ്രശ്നമൊക്കെ നടന്നേല്ലേ, നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ കാണാം, അങ്ങനെ ആദ്യം നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ, നമ്മളവനെ തേടി ചെല്ലുക തന്നെ ചെയ്യുമെന്ന് പറയണേ. ആദ്യയുടെ മുത്തശ്ശിക്ക് നേരത്തെ നമ്മളടുത്ത് എന്തോരം ഇഷ്ടമായിരുന്നു, ഇപ്പോൾ പക്ഷെ അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. ആദ്യയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അവരത് വേണ്ട വേണ്ടാന്ന് പറയുകയും ചെയ്യും, ഇവിടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ആക്ഷേപിക്കുകയും ചെയ്യേണ്ടായിരുന്നു എന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയണം, അതാ ഞാൻ പറഞ്ഞത്, അവർക്ക് ആദ്യയുടെ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല ദത്തെടുക്കുന്ന സമയത്ത്, പക്ഷേ പെട്ടെന്ന് അവരുടെ സ്വഭാവത്തിനൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം വേറെ എന്തെങ്കിലും ആയിരിക്കും, അല്ലാതെ അത് നമ്മുടെ കണ്ണിൽ കാണുക തന്നെ ചെയ്യും. പോകെ പോകെ നമുക്ക് അറിയാൻ പറ്റുമായിരിക്കും. നമ്മളെന്തായാലും കുറച്ച് കാലത്തേക്ക് അവരെ വിളിക്കുകയോ അവരെ നോക്കുകയോ ഒന്നും വേണ്ട, കുറച്ചു കാലം കഴിയുമ്പോൾ എല്ലാം ശരിയാവുന്നേ. ഇതും കേട്ടോണ്ട് നമ്മുടെ ശ്രുതി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ്, ആ ആദ്യം ദത്തെടുക്കാതിരിക്കാനാണ് ഇത്രയും പ്രശ്നമൊക്കെ സൃഷ്ടിച്ചത്, ഇനി എന്നിട്ടും ദേ കണ്ടില്ലേ കുറച്ച് കഴിയുമ്പോഴേക്കും ആദ്യം ചെന്ന് കാണാമെന്ന്, ഉഫ് ഇവരെ കൊണ്ട് തോറ്റു.
അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ഇവർ വെറുതെ വിടുന്ന ലക്ഷണമൊന്നുമില്ലല്ലോ. ഈ സമയത്താണ് നമ്മുടെ മുകളിലേക്ക് ചന്ദ്ര കയറി കയറി വരുന്നത്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ നോക്കുമ്പോൾ എന്താണ് ചന്ദ്രയെ കണ്ടത് നമ്മുടെ ശ്രുതി ഒളിഞ്ഞിരിക്കുന്നതിൽ വേഗം തന്നെ സിഗ്നൽ ഇല്ലാത്ത പോലെ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പം ചന്ദ്ര ചോദിക്കുക, ആ മോളെ ശ്രുതി, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ആ അതോ ആൻറ്റി, താഴെ സിഗ്നൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് മുകളിലേക്ക് വന്നതെന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, ആ എന്തായാലേ എനിക്ക് നവരാത്രി പൂജയുടെ ഈ ദിവസമായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏറ്റവും അവസാനത്തെ ദിവസമാണ്, മനസ്സും കണ്ണും എല്ലാം നിറഞ്ഞു എന്നിങ്ങനെ പറയാണ്. അത്രയ്ക്കും അത്രയും കുളിർമയുള്ള കാഴ്ചയല്ലേ കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ നടന്നത്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ദേ അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ ഉള്ള വർത്തമാനങ്ങളൊന്നും പറയരുത്, ഇവളല്ലെങ്കിൽ വിഷമിച്ച് നിൽക്കുകയാണ് എന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയണം, ഹാ വിഷമിക്കണമല്ലോ, നിങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ആ ചെയ്യരുത് ചെയ്യരുതെന്ന് പറയാറുണ്ടല്ലോ, എന്നിട്ടും ആര് കേൾക്കാനാണ് വഴി കൂടെ നടക്കുന്ന ഇതുപോലുള്ള അലവിൽ അലവലാദികളൊക്കെ വിളിച്ച് വീട്ടിൽ കൊണ്ട് കയറ്റി ഒരു ഗതിയും പരഗതിയില്ലാത്ത നിങ്ങളെയൊക്കെ കൊണ്ടുവന്ന് കേക്കിട്ട് അവർ വായിരിക്കുന്നത് കേൾക്കേണ്ടി വന്നില്ലെന്ന് പറയണേ. ഇത് കേൾക്കുന്നത് ശ്രുതിക്കാകെ എല്ലാം ശ്രുതി പറയും, എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്, അവരെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ സച്ചിയെ പറഞ്ഞാൽ മതിയല്ലോ ആ കൊച്ചിനെ അഡോപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവരെന്തിനാണ് അതിൻ്റെ മുന്നിൽ നടക്കുന്നത്? അപ്പോഴേക്ക് ചന്ദ്ര പറയണം, ആ അതാ അത് മോളെ ശരി തന്നെയാണ്, ഊരേതാ പേരേതാന്ന് കൊച്ചിൻ്റെ അറിയാത്ത കൊച്ചിൻ്റെ മുന്നിൽ ഞങ്ങൾ അച്ഛനും അച്ഛനും അമ്മയായിക്കോളാം ഞങ്ങൾ അച്ഛനും അമ്മയായിക്കോളാം എന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുന്നത് എത്ര ദിവസമായി. അതൊന്നും ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടാണല്ലോ വയറ് നിറച്ച് കിട്ടിയത്. ഇനി അതിൻ്റെ പിന്നാലെ പോവും, എനിക്കറിയാം പിന്നെ എന്നിങ്ങനെ പറയുകയാണെ. ഇത് കേട്ടത് നമ്മുടെ രേവതി ചാടി എഴുന്നേക്കാണ്. അതേ അമ്മേ, എന്നോട് ക്ഷമിക്ക്, ഞങ്ങൾ കാരണം അമ്മ എല്ലാവരുടെ മുന്നിൽ നാണം കേട്ടു, ക്ഷമിക്ക്, ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറയണേ. അപ്പോൾ സച്ചി പറയാ, നീ എന്താ ക്ഷമയൊക്കെ ചോദിക്കുന്നത്, അതിന് ഇവർക്കെന്ത് കുഴപ്പമുണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ചന്ദ്രമതിയാ പറയാ, എനിക്കെന്താ കുഴപ്പമുണ്ടായെന്നോ, നിങ്ങൾ താമസിക്കുന്നതേ എൻ്റെ വീട്ടിലാണ്, എൻ്റെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ആരും വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിന് നാണക്കേടുണ്ട്. നിങ്ങൾ പുറത്തു പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പുറത്തു പോയി എവിടെയാന്ന് വെച്ച് താമസിച്ചോ, അല്ലാതെ നിങ്ങൾ എന്നിട്ട് അവിടെ ചെന്നിട്ട് നിങ്ങൾ ഇമാരത്തെ പരിപാടിയൊക്കെ ചെയ്തോ. എനിക്ക് എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് വലിയ കുഴപ്പം തന്നെയാണ്, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുമാത്രമല്ല എൻ്റെ വീട്ടിൽ എന്ത് പറയണം ആര് സംസാരിക്കണം തീരുമാനിക്കുന്നത് ഞാനാണ്, എനിക്കതിനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം എന്നെയും ബാധിക്കുമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയാണ്, എങ്കിലേ നെറ്റിയിൽ പേരെഴുതി വെച്ചേക്ക്, ഇതാണ് ചന്ദ്രയുടെ വീടെന്ന് എന്നും പറഞ്ഞിട്ട് രേവതിയും വിളിച്ചുകൊണ്ട് സച്ചി അങ്ങ് പോവാണേ. അങ്ങനെ സച്ചി പോയതിന് ശേഷം ചന്ദ്ര പറയാണ്, ഹാ എന്തായാലും വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്ക് രേവതിയും ശ്രുതി പറയാണ്, ഹാ വെറുതെ ഇനി ആ കൊച്ചിനെ തേടി പോയില്ലാന്ന് തോന്നണു അല്ലേ അമ്മേന്ന് പറയണേ. അപ്പോഴേക്ക് നമ്മുടെ ചന്ദ്ര പറയാ, ഹാ ഉവ്വ പോയില്ല, എനിക്ക് സച്ചിയെ കുറിച്ച് നന്നായിട്ട് അറിയാം, അവൻ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലേ അത് നടത്തും ഇനി കുറച്ച് കഴിയുമ്പോൾ ആ കൊച്ചിനെ ദത്തെടുത്തോളാൻ പറഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ പിന്നാലെ പോകും, നോക്കിക്കോ, ഇവനൊന്നും നന്നാവൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോവാണ്. ഇതിനുശേഷം ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. ഓ ഇനി ആദ്യയുടെ പിന്നാലെ ഇവർ പോവോ? പോവില്ലെന്നാണ് ശ്രുതി വിചാരിച്ചിരുന്നത്. പക്ഷേ ആ നടക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ശ്രുതിക്കും മനസ്സിലായിട്ടുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പിറ്റേ ദിവസം രാവിലെയാണ്. പിറ്റേ ദിവസം രാവിലെ രേവതി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ രേവതിയുടെ മുഖത്താണെങ്കിൽ ആകെ വാട്ടം കേട്ടോ. അപ്പോൾ അനിയത്തി ചോദിക്കുകയാണ്, അല്ലേ ചേച്ചി, ചേച്ചിയുടെ മുഖം എന്താ വാടിയിരിക്കുന്നത്? ചേച്ചിയും ചേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കണം. അപ്പോൾ രേവതി പറയാം, ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം? അപ്പോഴേക്കും അനിയത്തി പറയണം, ഇപ്പം അത് നേരാണല്ലോ, നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് വരില്ലായിരുന്നല്ലോ. എന്താ ചേച്ചി എന്താ പ്രശ്നം ചോദിക്കുകയാണ്. എടി ഇന്നലെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിടി എന്ന് പറയണ. ആദ്യം ആദ്യയുടെ മുത്തശ്ശി ഞങ്ങളെ ഏറ്റവും അവസാനത്തെ നവരാത്രി പൂജയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ചു. അപ്പോൾ അതിനിടയിൽ നിന്റെ ചേട്ടനാണെങ്കിൽ ആദ്യം മോനെ നീ പോണ്ട, നീ ഇവിടെ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അതൊരിക്കലും ആദ്യയുടെ മുത്തശ്ശിക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റിയില്ല. അവരവിടെ വെച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, ഇനി മേലെ കാണാൻ വരരുതെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടതും അനിയത്തി ഞെട്ടുകയാണ്. ഓ അവരങ്ങനെയൊക്കെ പറഞ്ഞു, അവർ ഭയങ്കര നല്ല സ്ത്രീയായിരുന്നല്ലോ. അതേന്നേ, എന്തോ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് സച്ചേട്ടൻ പറയുന്നത്. ആ എന്തോ കാര്യമുണ്ടടി, എന്തായാലും മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല. ഞാൻ ഇന്നലെ മുഴുവൻ കരച്ചിലായിരുന്നു, സച്ചേട്ടന് ഒരു സ്വസ്ഥതയില്ലാന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ അനിയത്തി പറയാണ്, എന്തിനാ ചേച്ചി നിങ്ങൾ വിഷമിക്കുന്നത്? നിങ്ങളൊരു നല്ല കാര്യം ചെയ്യാനല്ലേ നോക്കിയത്. അപ്പോൾ സച്ചേട്ടാ നിങ്ങൾ എന്തിനിങ്ങനെ വിഷമിച്ചിരിക്കണോ? നിങ്ങൾക്ക് ഓട്ടത്തിന് പോയിക്കൂടെ? അപ്പോൾ സച്ചി പറയാം, ആ എനിക്കെന്ത് വിഷമം, എനിക്ക് വിഷമമില്ല. ഈ രേവതിയാണ് ചുമ്മാ വെറുതെ രാത്രി മുഴുവൻ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവളെയും കൂട്ടിയിട്ട് ഞാനിങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചത്. അല്ലാതെ എനിക്കൊരു വിഷമവും പ്രശ്നങ്ങളോ ഒന്നുമില്ല. അതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയാണ്. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരും, അതൊക്കെ നമ്മൾ കടന്നു പോവുക തന്നെ വേണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ശരത്ത് കരഞ്ഞുകൊണ്ട് വരുന്നത്. എന്താ ശരത്ത്, എന്താ പറ്റി, എന്തിനാ നീ കരയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശരത്ത് സച്ചിയുടെ മുഖത്തേക്ക് ഇടങ്ങിട്ട് നോക്കുന്നുണ്ട്. എന്നെ പരീക്ഷ എഴുതിക്കില്ല എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? പ്രിൻസിപ്പൾ പറഞ്ഞു. എന്താ കാര്യം? അറ്റൻഡൻസ് ഇല്ല. അറ്റൻഡൻസ് ഇല്ലാന്നോ? നീ നന്നായിട്ട് പഠിക്കുന്ന പയ്യനല്ലേ? ആ അതെ ചേച്ചി, പക്ഷേ ഞാൻ കുറേ കാലം ലീവ് എടുത്തല്ലോ, അതുകൊണ്ട് എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രിൻസിപ്പൾ നിർബന്ധമായിട്ടും പറഞ്ഞു എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയാണ്, അയ്യോ എടാ നീ അതിന് പണ്ടല്ലേ തലതിരിഞ്ഞ് നടന്നിരുന്നത്, നീ നന്നായിട്ട് പഠിക്കുന്ന ആളല്ലേ. അപ്പോഴേക്ക് സച്ചി പറയാണ്, തലതിരിഞ്ഞ് നമ്മൾ എന്ന് നടന്നാലും അതിൻ്റെ പാപഫലം നമ്മളെപ്പോഴും അത് നമുക്ക് നമ്മളെ ചുറ്റിക്കൊണ്ടേയിരിക്കും. എടാ ചെറുക്കാ, നീ കരയാതെ കാര്യം പറ, നിന്നോട് ആരാ പറഞ്ഞത് പരീക്ഷ എഴുതിക്കില്ല എന്ന്? പ്രിൻസിപ്പളാന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയാണ്, പ്രിൻസിപ്പൾ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ടേ നമ്മളത് സമ്മതിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദേ നോക്ക്, നീ തലതിരിഞ്ഞ് നടന്ന സമയത്ത് വീട്ടിലേക്ക് വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ സ്കൂളിൽ വെച്ചിട്ട് കോളേജിൽ വെച്ചിട്ടോ എൻ നിന്നെ വിളിച്ച് വെച്ചിട്ട് ചീത്ത പറയുകയോ ഒന്നും നിൻ്റെ പ്രിൻസിപ്പൾ ചെയ്തില്ല. എല്ലാം കൂടെ മൊത്തമായിട്ട് ഇപ്പോൾ തരുന്നു, പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന്. നിൻ്റെ ഭാവി എന്താവും? എന്തായാലും നീയേ പരീക്ഷ എഴുത്, അതിനുള്ള വഴി ഞാൻ കണ്ടെത്തുമെന്ന് പറയാണ്. അപ്പോൾ രേവതി അങ്ങ് ഭയങ്കര കരച്ചിലാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ദേ നിങ്ങളുടെ കുടുംബം മുഴുക്കെ ഇങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണോ? അങ്ങനെ ഇരുന്ന് കരി കരഞ്ഞോണ്ടിരിക്കുകയല്ലേ വേണ്ട, അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് ആലോചിക്കുകയാണ് വേണ്ടത്. ശരത്ത് നീ പരീക്ഷ എഴുത്, ഞാൻ നിനക്ക് തരുന്ന വാക്കാണിതെന്ന് പറയാണ്. അപ്പോൾ ശരത്ത് പറയാ, ഇല്ല പ്രിൻസിപ്പൾ എഴുതിക്കില്ല, ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കിയെന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയാണ്, നിന്റെ പ്രിൻസിപ്പൾ നീ പറഞ്ഞപ്പോൾ കേട്ടില്ല, പക്ഷെ ഞാൻ പറയുമ്പോൾ കേൾക്കും, നീ എന്തായാലും അതോർത്ത് വിഷമിക്കേണ്ടെന്ന് പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ് കേട്ടോ. രേവതി ആണെങ്കിലോ ചന്ദ്രയുടെ വീട്ടിലാണല്ലോ. അപ്പോൾ പൂജാ റൂമിൽ നിന്ന് രേവതി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവമേ എൻ്റെ അനിയന് പരീക്ഷ എഴുതാൻ പറ്റണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ഒരാൾ വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ആണെങ്കിൽ ചെല്ലുന്നുണ്ട്. എന്താ ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കൊറിയർ ഉണ്ട് അതിനാണെന്ന് പറയാണ്. ആരുടെ പേരിലാന്ന് ചോദിക്കുമ്പോൾ വർഷയുടെ പേരിലാന്ന് പറയാണ്. ഓ എൻ്റെ അനിയത്തിയാണ്, ഞാൻ ഒപ്പിട്ട് വാങ്ങിക്കോളാന്ന് പറഞ്ഞിട്ട് രേവതി ഒപ്പിടാൻ പോകുമ്പോഴേക്കും ചന്ദ്ര ഓടി വരികയാണ്. നീയേ ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ മരുമകൾ വർഷയ്ക്ക് വന്ന കൊറിയർ ഒപ്പിട്ട് ഒപ്പിട്ട് മേടിക്കുന്നത്? കുറച്ച് നാണമുണ്ടോ നിനക്ക്? ഞാൻ ഒപ്പിട്ടോളാം, ഈ വർഷം എൻ്റെ മരുമകളാണ്, ഞാൻ ഒപ്പിട്ട് മേടിച്ചോളാം എന്ന് പറയണേ. അങ്ങനെ ആ കൊറിയർ സാധനം മേടിക്കുകയാണ് കേട്ടോ. വന്ന സാധനം മേടിച്ചിട്ട് നമ്മുടെ ചന്ദ്ര ഒപ്പിട്ട് കൊടുക്കുകയാണ്. രേവതിയോട് പറയാണ്, രേവതി ദേ സാധനം മേടിച്ചിട്ടുണ്ട്, നീ ഒപ്പിട്ടോന്ന് പറയണം. അപ്പൊ രേവതി ചോദിക്കുകയാണ്, അല്ല അമ്മയല്ലേ പറഞ്ഞത് ഇപ്പോൾ ഒപ്പിടണ്ടെന്ന്, അമ്മ എന്നെ ഒപ്പിട്ട് മേടിച്ചോ എന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയണേ, ആ ഞാൻ വാങ്ങിച്ചല്ലോ, ഞാൻ പറയുന്ന കാര്യം നീ ഇങ്ങോട്ട് കേട്ടാ മതി, ഇതെൻ്റെ വീടാണ് എന്ന് പറയണേ. അങ്ങനെ രേവതി എന്ത് ചെയ്യണം, ഒപ്പിട്ട് മേടിക്കുകയാണ്. രേവതി ഒപ്പിട്ട് നമ്മുടെ ചന്ദ്ര എടുത്തിട്ട് പോയെങ്കിലും രേവതി ഒപ്പിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇയാൾ പോയി കഴിയുമ്പോഴേക്ക് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ലടി നിനക്കിപ്പോ നാക്കിന് നല്ല ഭയങ്കര നീളമാണല്ലോ, ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാൻ പറ്റില്ലേ? ആൾക്കാരുടെ മുമ്പിൽ എന്നെ എതിർത്തൊക്കെ സംസാരിക്കുന്നു, നിനക്കൊരു സമാധാനം കിട്ടില്ലേ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ? അപ്പൊ രേവതി പറയാണ്, ഞാൻ അമ്മയെ എതിർത്ത് സംസാരിച്ചതൊന്നുമല്ല, അമ്മ പറഞ്ഞതിനുള്ള മറുപടി അമ്മയ്ക്ക് തന്നു എന്ന് പറയാണ്. ആ നീ ആടടി ആട്, നിന്റെ ആട്ടത്തിൽ ഞാൻ നാളെ ഉണ്ടാവും നോക്കട്ടെ എന്ന് പറയാണ്. എന്നിട്ട് ചന്ദ്ര വന്നിട്ട് എന്ത് ചെയ്യാണ്, ഈ പാഴ്സൽ അങ്ങ് തുറന്നു നോക്കുകയാണ്. അപ്പൊ രേവതി പറയുന്നത്, അമ്മ ഇത് വർഷയ്ക്ക് വന്നതല്ലേ, അമ്മ എന്തിനാ തുറന്നു നോക്കേണ്ട ആവശ്യം? അപ്പോ ചന്ദ്ര പറയണ, അതെ എൻ്റെ മരുമകൾക്ക് വന്നാണ്, ഞാൻ തുറന്നെന്ന് വിചാരിച്ചിട്ടേ ഒന്നും സംഭവിക്കാൻ പോണില്ല എന്നിങ്ങനെ പറയണത്, ഇത് എന്തൊട്ട് സാധനമാണെന്ന് പറഞ്ഞിട്ട് രേവതിയുടെ വാക്ക് കേൾക്കാതെ ചന്ദ്ര ആ പാഴ്സൽ അങ്ങ് തുറന്നു നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഹെഡ്സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പൊ ചന്ദ്രയ്ക്ക് ഇതെന്ത് സാധനമാണോ, ഇത് തലയിൽ വയ്ക്കുന്ന റാ ഇല്ലേ എന്ന് പറയണേ. അപ്പോ രേവതി പറയാ, ഏ എൻ്റെ പൊന്നമ്മേ അത് ഹെഡ്ഫോണാണ്, അത് ഫോണിൽ കളക്ട് കണക്ട് ചെയ്തിട്ട് പാട്ട് കേൾക്കാനുള്ളതാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിലോ അവിടെ കൂടെ ഇതിൽ കൂടെ കേൾക്കുക നോക്കുകയാണ്, ഇതിൽ പാട്ടൊന്നും കേൾക്കുന്നില്ല, ഇത് പൊട്ടിയ സാധനമാണെന്ന് തോന്നുന്നു തന്നു വിട്ടിരിക്കുന്നത്. രേവതി മൈൻഡൊന്നും കൊടുക്കാതെ നിന്ന് എന്നിട്ട് രേവതി അവിടെ നിന്ന് തുണി മടക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ വർഷയും ശ്രീകാന്തും കയറി വരുന്നത്. അപ്പൊ ചന്ദ്രയുടെ തലയിലാണെങ്കിൽ ഈ ഹെഡ്സെറ്റ് വെച്ചിട്ട് ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുകയാണ്, ആ വർഷ ചോദിക്കുകയാണ്, ആ ആ അല്ല ആൻറ്റി, ആൻറ്റി എന്താ പുതിയ ഹെഡ്സെറ്റ് മേടിച്ചോ? ഞാനെന്തിനാ മോളെ ഹെഡ്സെറ്റ് മേടിക്കുന്നത്, ഇത് നീ മേടിച്ച ഹെഡ്സെറ്റാണ്. അപ്പോ വർഷ ചോദിക്കുകയാണ്, ഇതിന് ബോക്സൊന്നും ഇല്ല ആൻറ്റി, ഇങ്ങനെയാണോ ഇത് വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചന്ദ്ര പറയാണ്, ആ ബോക്സൊക്കെ ഉണ്ടായിരുന്നു, ഞാനതൊക്കെ തുറന്നു എന്ന് പറയണേ.
അപ്പോഴേക്കും വർഷയ്ക്കങ്ങ് ദേഷ്യം വന്നു കേട്ടോ. ആൻറ്റി ഇത് ആരോട് ചോദിച്ചിട്ടാ എനിക്ക് വന്ന പാഴ്സൽ തുറന്നു നോക്കിയത്? എനിക്ക് വന്ന പാഴ്സൽ എനിക്കറിയാം ഉണ്ടാക്കാൻ, തുറന്ന് തുറക്കാനായിട്ട്. ഇതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുകയൊക്കെ വേണമായിരുന്നു. ആൻറ്റി എന്ത് അറിഞ്ഞിട്ടാ ഇത് തുറന്നു നോക്കിയെന്ന് ചോദിക്കുകയാണേ. എനിക്ക് വന്നിരിക്കുന്ന പാഴ്സൽ എനിക്കറിയാം തുറക്കാനായിട്ട്. ഇതിലെന്തെങ്കിലും ഒരു ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചയക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഞാൻ കണ്ടില്ലല്ലോ ഇത് എങ്ങനെയാണ് കിട്ടിയിരിക്കുന്നതെന്ന്. ആൻറ്റിയോട് ആര് പറഞ്ഞു ഇത് തുറന്നു നോക്കാനായിട്ടെന്ന് പറഞ്ഞ് ചന്ദ്ര ആകെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുകയാണേ. അല്ല മോളെ, നമ്മുടെ വീട്ടിലേക്ക് വന്ന പാഴ്സലല്ലേ? ആ അതെ ആൻറ്റി, ഇത് നമ്മുടെ വീടാണ്. ആൻറ്റി എൻ്റെ അമ്മായിയമ്മയാണ്, എല്ലാം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഒരു ബൗണ്ടറി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. എൻ്റെ പേഴ്സണലായിട്ടുള്ള സാധനങ്ങളിൽ ആരും തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാനത് പലതവണ ശ്രീകാന്ത് നിന്നോടുകൂടെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ശ്രീകാന്ത് പോലും എൻ്റെ പേഴ്സണലായിട്ടുള്ള സാധനങ്ങളിൽ തൊടുന്നത് ഇഷ്ടമല്ല, അതുപോലെ ഇടപെടുന്നതും എനിക്ക് ഇഷ്ടമല്ല. അപ്പോഴാണ് ആൻറ്റി ആൻറ്റിയുടെ എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കയറി ഇടപെടാറുണ്ടോ? ദയവ് ചെയ്ത് ഇനി മേലിൽ എനിക്ക് വരുന്ന ഒരു പാഴ്സലും ആൻറ്റി തൊട്ട് പോരുത് എന്നിങ്ങനെ പറയുകയാണേ. ഇത് കേട്ടത് ചന്ദ്രയ്ക്ക് ആകെ അങ്ങ് ഇൻസൾട്ട് ആവുകയാണ്. ചന്ദ്ര വേഗം തന്നെ രവീന്ദ്രൻ നമ്മുടെ ശ്രീകാന്ത് പറയാണ്, വർഷേ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മുടെ വീട്ടിലല്ലേ വന്നത്, അമ്മ അത് അറിയാതെ തുറന്നു പോയതല്ലേ. അപ്പോഴേക്കും വർഷ പറയാണ്, എന്തേ ശ്രീകാന്തേ, ഞാൻ നിൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തിയതല്ല, പക്ഷേ എൻ്റെ ക്യാരക്ടർ ഇതാണ്. എൻ്റെ ക്യാരക്ടറിൽ എനിക്ക് എൻ്റെ സാധനങ്ങൾ വേറെ ആരും തൊടുന്നത് ഇഷ്ടമല്ല. ആൻറ്റി ഇനി ആവർത്തിക്കാതിരുന്നാൽ മതി. ഇനിയിപ്പോൾ ഇതിന് വല്ല ഡാമേജ് ഉണ്ടെങ്കിൽ എനിക്കെങ്ങനെ അറിയാൻ പറ്റും? തിരിച്ചു കൊടുക്കാനും പറ്റില്ല. എനിക്ക് വരുന്ന സാധനങ്ങളെല്ലാം ആൻറ്റി മേടിച്ചു വെച്ചോ, പക്ഷേ അത് കൈപ്പറ്റിയിട്ട് അത് തുറന്നു നോക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു സ്വഭാവമാണ്. എന്തായാലും നമ്മളൊരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരല്ലേ, ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത് ആൻറ്റി എന്ന് പറയുകയാണെ. ആൻറ്റി ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, എൻ്റെ ക്യാരക്ടർ ഇതാണ്, എനിക്കിതൊക്കെയാണ് ഇഷ്ടമെന്ന് പറയാം. ഇതൊക്കെ വിട്ട് ശ്രീകാന്ത് പറയാം, എൻ്റെ വർഷേ അമ്മയ്ക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റി പോയി, ഇനി അമ്മ ആ തെറ്റ് ആവർത്തിക്കില്ല. അമ്മേ ഇവൾക്ക് വരുന്ന ഒന്നും അമ്മ കൈകൊണ്ട് തൊടണ്ട കേട്ടോ, അവൾക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടോ ചന്ദ്രയ്ക്കാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ പറ്റില്ല. വർഷ റൂമിലേക്ക് അങ്ങ് കയറി പോവാണേ. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എടാ ഇനി നിന്റെ ഭാര്യയുടെ വാക്കും കേട്ട് എൻ്റെ നേരെ ഗർജിക്കാൻ വരുന്നോടാ, നീ അവളോട് പറയണ്ടേ എൻ്റെ അമ്മ തുറന്നു നോക്കും, അത് അമ്മയുടെ വീടാണെന്ന്, അതുകൊണ്ട് ഇവിടെ വരുന്ന എന്ത് സാധനങ്ങളും അമ്മ തുറന്നു നോക്കിയിട്ട് തരുള്ളൂ എന്ന് നിനക്ക് പറയ പറഞ്ഞൂടേടാ, അല്ലാതെ ഇനി മേലെ തുറന്ന് തുറന്നു നോക്കരുതെന്നാണോ നീ പറയേണ്ടത്? അപ്പോ ഇത് അവളുടെ വീടാണോ അതോ എൻ്റെ വീടാണോ? അപ്പോൾ ശ്രീകാന്ത് പറയാം, അമ്മേ അമ്മ ഇങ്ങനെയൊക്കെ പറയല്ലേ, അമ്മയ്ക്ക് സൈഡിൽ നിന്നല്ല ഞാൻ സംസാരിച്ചത്, അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. അവൾക്ക് പണ്ട് തൊട്ടേ അങ്ങനെയാണ്, ഒറ്റ മകളായിട്ട് വളർന്നതല്ലേ, അവളുടെ കാര്യങ്ങളൊന്നും ആരും നോക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടാവില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, ആ ആദ്യം നീ അവള് പറയുന്നത് കേട്ടിട്ട് ആടല്ലേടാ, ആ സച്ചി എന്ന് പറയുന്നവനുണ്ടല്ലോ അവനെ പോലെ ആവും നീ ലാസ്റ്റ്. അവനിപ്പോ അവന്റെ ഭാര്യ പറയുന്നത് മാത്രമാണല്ലോ നല്ല ഉപദേശങ്ങൾ, അവളുടെ സാരിത്തുമ്പിൽ കെട്ടിയിട്ടിട്ടാണ് അവള് കൊണ്ട് നടക്കുന്നത്, അതുപോലെ ആവും നീയും, ഓർത്തോ നീ എന്നിങ്ങനെ പറയാണ്. അത് കേട്ട നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്തിനാ അമ്മ വെറുതെ ഇങ്ങനെ സച്ചിയെ വലിച്ചിടുന്നത്? എന്താ വലിച്ചിട്ടാല് കാര്യമല്ലേ ഞാൻ പറയുന്നത് എന്ന് ചോദിച്ചിട്ട് ചന്ദ്ര റൂമിലേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് രേവതിയുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് പറയാണ്, ഏടത്തി അമ്മ പറഞ്ഞൊന്നും കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ. അപ്പോൾ രേവതി പറയണം, അതിനിപ്പോൾ എന്താ ശ്രീകാന്ത്, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതൊന്നും അല്ലല്ലോ, അമ്മയ്ക്ക് എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയണം, അത് പിന്നെ ഏടത്തി വർഷ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നും കൂടി എനിക്കറിയില്ല, ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോഴേക്ക് രേവതി പറയാണ്, വർഷയെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല, കാരണം വർഷ ചെയ്തതിൽ വലിയ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. വർഷയുടെ പേഴ്സണലായിട്ടുള്ള ഒരു തിങ്സിനെ തൊടുന്നത് അത് അത്ര നല്ല സ്വഭാവമല്ലല്ലോ, അതാണ് വർഷയുടെ ക്യാരക്ടർ. അപ്പോൾ അത് നല്ല സ്വഭാവം തന്നെയല്ലേ. അമ്മയുടെ മുമ്പിൽ വെച്ച് വർഷയെ കൊച്ചാക്കുന്ന രീതിയിൽ പറയാതെ മാറ്റി നിർത്തിയിട്ട് വർഷയോട് താൻ സംസാരിച്ചാൽ മതി എന്ന് പറയുകയാണ്. അമ്മയ്ക്ക് പ്രായമായതല്ലേ എന്നിങ്ങനെ സംസാരിക്കായിരുന്നെങ്കിൽ വർഷയ്ക്ക് വലിയ വിഷമമൊന്നും ഉണ്ടാവില്ലായിരുന്നു. പിന്നെ അമ്മയുടെ ഭാഗത്തും തെറ്റുണ്ടോ, അത് തുറക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ആ എനിക്ക് പേടിയായിട്ട് വയ്യ, അവളോട് എന്ത് സംസാരിക്കാനാണെന്ന്. അപ്പോൾ രേവതി പറയാ, അതിന് വർഷയെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ ഒന്നും മനസ്സിൽ വെക്കില്ല, പെട്ടെന്ന് എന്നെ പറയാനുള്ള മുഖത്തേക്ക് പറയുന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറയും. എന്തായാലും ശ്രീകാന്ത് ചെല്ലുക, അവളെ സമാധാനിപ്പിക്കുമെന്ന് പറയണം. അങ്ങനെ ശ്രീകാന്ത് വേഗം വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് തുണികളൊക്കെ മടക്കിക്കൊണ്ട് നമ്മുടെ രേവതി ചന്ദ്രയുടെ റൂമിലേക്ക് വരികയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയണം, ഓ നിനക്കിപ്പം മനസ്സിന് വല്ലാതെ സന്തോഷമായിട്ടുണ്ടാവുമല്ലോ. രേവതി ചോദിക്കുക, എന്തിനാമേ ഞാൻ വെറുതെ സന്തോഷിക്കുന്നത്? വെറുതെ അല്ല, അവളെന്നെ കുറെ പറഞ്ഞപ്പോൾ നിനക്ക് സന്തോഷമായി കാണുമല്ലോ. അപ്പോൾ ഈ സന്തോഷിക്കടി, സന്തോഷിക്കേ, ഈ വീട് എൻ്റെ വീടാണ്, എന്നെ മറികടന്ന് പോകുന്നവരൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണേ. അപ്പോൾ രേവതി പറയാണ്, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധമില്ല, ഞാൻ അമ്മയോട് പറഞ്ഞത് ആ പാഴ്സൽ തുറക്കരുതെന്ന്, അത് വർഷയുടെയാണെന്നുള്ളത്, അത് വർഷം വന്നിട്ട് തുറക്കുന്നു, അത് കേൾക്കാതെ അമ്മ തുറന്നു. വർഷയ്ക്ക് അതൊന്നും ഇഷ്ടമല്ല, അമ്മയും വർഷം തമ്മിൽ എന്തോ വാക്കുതർക്കം ഉണ്ടായി, അതിന് ഞാൻ എന്ത് ചെയ്യാനാണ്, അത് ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. ഈ അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.